Thanal Agro Farm and Nursery, Cheruvanchery.
ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപട്ടരായാലും കൊള്ളരുതായ്മക്കെതിരെ സിപിഎമ്മിന് ഒറ്റ നയമേ ഉള്ളൂവെന്ന് സിപിഎം സംസ്ഥാന സമിതി അംഗം വി ശിവദാസൻ എംപി. കൊള്ളരുതായ്മകളെ സംരക്ഷിക്കുന്ന നയമോ സമീപനമോ സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്നും വി ശിവദാസൻ എംപി പറഞ്ഞു. സിപിഎം ചമ്പാട് ലോക്കൽ സമ്മേളനം ചമ്പാട് കുന്നുമ്മൽ യുപി സ്കൂളിൽ തയ്യാറാക്കിയ ഇ കെ കുമാരൻ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാക്ഷാൽ ദേവേന്ദ്രൻ അച്ഛൻ മുത്തുപ്പട്ടരായാലും സിപിഐഎമ്മിന്, ഇടതുപക്ഷത്തിന് ഒറ്റ ലൈനാണ്. അത് കൊള്ളരുതായ്മകളെ സംരക്ഷിക്കുന്ന നയമോ സമീപനമോ സിപിഐഎമ്മിൽ നിന്ന്, ഇടതുപക്ഷത്തിൽ നിന്നോ ഉണ്ടാവില്ല എന്ന സമീപനമാണ്. അത് അൻവറിന് അത്ര ദഹിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അൻവർ എന്ത് ചെയ്തത്? സിപിഐഎമ്മിനും ഇടതുപക്ഷത്തിനുമെതിരായി ഇപ്പോൾ വലതുപക്ഷ മാധ്യമങ്ങളുടെയും വലതുപക്ഷത്തിന്റെ ആകെയും കോടാലിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. പ്രിയപ്പെട്ടവരെ, അൻവർമാർ ഓരോ കാലഘട്ടത്തിലും ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഉയർന്നു വന്നവരെ ബിജെപിയും കോൺഗ്രസും വലതുപക്ഷ ശക്തികളും നമുക്കെതിരായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം അതിജീവിച്ചാണ് സിപിഐഎം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് നാം വിസ്മരിക്കരുത്. അത് സിപിഐഎമ്മിന്റെ ചരിത്രമാണ്.
അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമ്പോൾ സ്വജനപക്ഷപാതം കുറച്ചൊക്കെ വേണ്ടേ എന്നാണ് അൻവറിന്റെ ചോദ്യം. സിപിഎമ്മിന്റെയും ഇടതുപക്ഷ പാർട്ടികളുടെയും ആ സമീപനം ദഹിക്കാത്തതുകൊണ്ടാണ് അൻവർ വലതുപക്ഷത്തിന്റെയും വലതുപക്ഷ മാധ്യമങ്ങളുടെയും കോടാലിയായി മാറിയതെന്നും വി ശിവദാസൻ എംപി പറഞ്ഞു. സി കെ അശോകൻ അധ്യക്ഷനായി. പി മനോജ് രക്തസാക്ഷി പ്രമേയവും കെ ഇ മോഹനൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഇ അനിരുദ്ധൻ ശുചിത്വ പ്രതിജ്ഞയെടുത്തു. കെ കെ വിനോദിനി, നസീർ ഇടവലത്ത്, വി കെ അമൽറാം എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. K Raveendran, K P Sasidharan, K Jayarajan സമ്മേളനം നിയന്ത്രിച്ചു. മുതിർന്ന അംഗം ടി ഹരിദാസ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. പി പ്രസന്ന സ്വാഗതഗാനം ആലപിച്ചു. കെ കെ മണിലാൽ സംബന്ധിച്ചു. ചമ്പാട് ലോക്കൽ സെക്രട്ടറിയായി കെ ജയരാജനെ സമ്മേളനം വീണ്ടും തിരഞ്ഞെടുത്തു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.